സൂക്ഷിച്ചില്ലെങ്കിൽ ജീവനെടുക്കും. പ്രതിവർഷം പത്തൊമ്പത് ലക്ഷം പേരുടെ മരണത്തിന് കാരണം ഉപ്പ്. ഉപ്പ് മരണത്തിന് കാരണമാകുന്നുണ്ടോ? ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനേ തോന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ലാത്ത എന്തെങ്കിലും ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റുമോ? എന്തായാലും ആ ന്യൂസ് ഞാനൊന്ന് ഇവിടെ വായിക്കാം. ലോകാരോഗ്യ സംഘടനയുടെ പുതിയ കണക്ക് പ്രകാരം ലോകത്ത് പ്രതിവർഷം പത്തൊമ്പത് ലക്ഷം പേരുടെ മരണത്തിന്റെ കാരണക്കാരൻ ഉപ്പാണ്. അധികമായെത്തുന്ന സോഡിയം അമിത രക്തസ്രാവം, ഹൃദ്രോഗം, പക്ഷാവാതം, വൃക്കരോഗം തുടങ്ങിയവയ്ക്കും ഇടയാകുന്നു എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
ശരിക്കും ഇത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ, കാര്യം എൻ്റെ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഈ ഉപ്പും പുളിയും മധുരമൊക്കെ ഉപേക്ഷിക്കാൻ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് ഈ ബാഡ് കമൻറ്റ് ഇടാറുണ്ട്. ഇപ്പം സംഭവം മനസ്സിലായില്ലേ? ഉപ്പെന്ന പറഞ്ഞ സാധനം അത്രയും ഡേഞ്ചറാണ്. ഒരു മനുഷ്യന് സോഡിയം ആവശ്യമാണ്, ഉപ്പ് ആവശ്യമാണ്. അത് അഞ്ച് ഗ്രാം അല്ലെന്നുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പ്, ഞാൻ പറഞ്ഞല്ല, ലോകാരോഗ്യ സംഘടന പറയണതാണ്, അത്രേ ഉപയോഗിക്കാവുള്ളൂ. മനുഷ്യൻ ടേസ്റ്റിൻ്റെ പുറകെ പോകണതാണ് ഇതിൻ്റെ എല്ലാത്തിനും കാരണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, വേറെ ഫുഡ് വേറെ ഫുഡ് ഒരുപാടുണ്ട് മനുഷ്യന് കഴിക്കാൻ, പക്ഷേ അതൊന്നും മനുഷ്യന് പിടിക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ പുറകെ പോകണം. പോകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഹാർട്ട് ഡിസീസ് ഉണ്ടാകും, കിഡ്നി ഡാമേജ് ആകും, സ്ട്രോക്ക് വരും, അങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ടാകും. ഇതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ധാരാളമായിട്ട് അടിച്ചു കയറ്റിക്കോ, ഒരു കുഴപ്പമില്ല.